VPS Lakeshore ആശുപത്രിയിലെ എല്ലാ വനിതാ ജീവനക്കാരുടെയും ശാരീരികവും മാനസികവുമായ കരുത്തു വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മാർഷ്യൽ ആർട്സ് പരിശീലനം ആരംഭിച്ചു. കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറെ ജോലിസ്ഥലത്ത് വെച്ച് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ മെഡിക്കൽ രംഗത്തെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് വ്യാപകമായ ആശങ്കകൾ ഉയർത്തുന്ന പശ്ചാത്തലത്തിലാണ് ആശുപത്രി Shield Self Defence Training Programme എന്ന സംസ്ഥാനതല പദ്ധതി രൂപകൽപ്പന ചെയ്തത്. കാസർഗോഡ് സ്വദേശിയായ കരാട്ടെ ട്രെയിനർ മുഹമ്മദ് അഷ്റഫിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം ആരംഭിച്ചത്. ഗൈനക്കോളജി വിഭാഗം കൺസൾട്ടന്റും ലാപ്രോസ്കോപ്പി സർജനുമായ ഡോക്ടർ ജിജി ഷംഷീർ പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. Managing director S K Abdulla, chief operations officer Jayesh Nair, corporate communication manager Anil Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് ജീവനക്കാർ എന്നിവർ ഉൾപ്പെടെ 100-ഓളം പേർ പങ്കെടുത്തു. ആദ്യത്തെ ബാച്ചിൽ 100-ഓളം പേർ പരിശീലനം നേടും. ആദ്യഘട്ടത്തിൽ ഒരു മാസത്തിൽ ആറ് ക്ലാസുകൾ വീതം നൽകി 6 മാസത്തിനുള്ളിൽ പരിശീലനം പൂർത്തിയാക്കുന്ന രീതിയിലാണ് 50 ലക്ഷം രൂപ ചെലവിൽ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ സംസ്ഥാനത്തുടനീളമുള്ള സ്ത്രീകൾക്ക് ആയോധനകല പരിശീലനം നൽകും. തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയും സർക്കാർ പിന്തുണയോടെയുമാണ് പദ്ധതി നടപ്പിലാക്കുക. 6 മാസത്തിനുള്ളിൽ ഏകദേശം 50,000 സ്ത്രീകൾക്ക് സൗജന്യ പരിശീലനം നൽകാനാണ് ആശുപത്രിയുടെ ലക്ഷ്യം. ഈ പദ്ധതി ജീവനക്കാരിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. അവർ നേരിടുന്ന പരിശീലനം സംസ്ഥാനത്തുടനീളമുള്ള സ്ത്രീകളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ലക്ഷ്യമിടുന്നുവെന്നും പരിശീലനം ലഭിച്ചവരെ സ്കൂളിലേക്കും കോർപ്പറേറ്റ് ഓഫീസുകളിലേക്കും മറ്റു മേഖലകളിലേക്കും കൂടുതൽ സ്ത്രീകളെ പരിശീലിപ്പിക്കുന്നതിനായി വിന്യസിച്ച് സംസ്ഥാനത്തുടനീളം 50,000 സ്ത്രീകൾക്ക് 6 മാസത്തിനുള്ളിൽ സൗജന്യ പരിശീലനം നൽകുമെന്ന് മാനേജിംഗ് ഡയറക്ടർ എസ് കെ അബ്ദുള്ള പറഞ്ഞു.
ഷോറിന്റെ സൈഡിൽ നിന്ന് ഭയങ്കര നല്ലൊരു ഇനീഷ്യേറ്റീവാണ്. നമുക്ക് പല സിറ്റുവേഷൻസിലും വർക്ക് പ്ലേസിൽ ഇപ്പോഴത്തെ ഒരു എന്താ പറയുക, വളരെ റിലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സേഫ്റ്റി അറ്റ് വർക്ക് പ്ലേസ്. നമ്മുടെ ഹെൽത്ത് ഇൻഡസ്ട്രി മാത്രമല്ല, പല ഇൻഡസ്ട്രിയിലും നമുക്കിപ്പോൾ ഈയിടെയായിട്ട് ഭയങ്കര ഒരു റിലവൻ്റ് ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമ്മളെല്ലാവരും make use of it to the maximum. പല സിറ്റുവേഷൻസിലും നമുക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത്, നമ്മളൊക്കെ ലേറ്റ് നൈറ്റ് ഒക്കെ വർക്ക് ചെയ്യുമ്പോഴും പല സിറ്റുവേഷൻസിലും നമുക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒരു പക്ഷേ നമുക്കതിന് കാപ്പബിൾ ആയിരിക്കില്ല. അപ്പൊ അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ഒരു ട്രെയിനിങ്ങിലൂടെ ഇനി അങ്ങനെ വല്ല ഒരു സിറ്റുവേഷൻസിൽ നമുക്ക് യൂസ് ചെയ്യേണ്ടി വന്നാൽ at least we'll know what is to be done. അപ്പം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
നമ്മൾ സംശയം വരുന്ന ഏതെങ്കിലും ഒരു അവസരത്തിൽ നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സ്റ്റാഫിനെ ആദ്യം ഒന്ന് സജ്ജമാക്കുക എന്നുള്ളതിന്റെ ഭാഗമായി നമ്മൾ പ്രഖ്യാപിച്ച ഒരു പദ്ധതിയാണിത്. ഇത് പറഞ്ഞ രീതിയിൽ നടക്കുമോ നടക്കില്ലേ എന്നൊക്കെ ആൾക്കാർക്ക് സംശയമുണ്ടായിരുന്നു. ചെയ്യുന്നത് വെറുതെ ആരെങ്കിലും പത്രത്തിൽ കൊടുത്തതാണോ, അത് നടക്കുമോ? അതാണ് നമ്മൾ പറയുന്നത് നമ്മൾ ചെയ്യും, ചെയ്യുന്നത് മാത്രമേ പറയുള്ളൂ. ഇത് തമാശയായി എടുക്കാതെ വളരെ സീരിയസ് ആയി എടുക്കുക.
ഇന്നത്തെ ഒരു ദിവസത്തെ ഒരു ആവേശം മാത്രമായിട്ട് നിൽക്കരുത്. ഇത് തുടർച്ചയായിട്ടുള്ള ക്ലാസ്സസ് വരുന്നതിലും പങ്കെടുക്കുക. അതിൻ്റെ ഒരു തുടങ്ങിയ വെച്ച ആ ദൗത്യം പൂർണ്ണതയിൽ അതിനൊരു എൻഡ് റിസൾട്ട് കൊടുക്കുക. എന്നാണ് ഇതിൻ്റെ ഒരു ഈ ഒരു പ്രൊജക്റ്റിനൊരു വിജയമാവുള്ളൂ.
നമ്മുടെ മനുഷ്യ ശരീരത്തിൽ മർമ്മങ്ങളുണ്ട്. ശരീരത്തിന്റെ സൈസിലല്ല കാര്യം, പ്രഷർ പോയിന്റിൽ എങ്ങനെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നു അതിനനുസരിച്ച് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇപ്പൊ റീസെന്റ് ആയിട്ട് നടന്ന കൊൽക്കത്തയിലെ ഇൻസിഡൻസ് വെച്ച് നോക്കിയാൽ തന്നെ നമ്മളൊന്നും ചെയ്യാണ്ടിരിക്കുമ്പോൾ ആക്രമിക്കുന്ന ആൾക്ക് കൂടുതൽ ടെൻഡൻസി ഉണ്ടാവും നമ്മൾ ഉപദ്രവിക്കാനുള്ള. നമ്മൾ നേരിടുമ്പോൾ കോൺഫിഡൻസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആക്രമിക്കാൻ വരുന്ന ആൾക്കൊരു പേടി ഉണ്ടാവും. പിന്നെ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും കുട്ടികളാണെങ്കിലും ഇത് ചെയ്യാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് വേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെ ഉള്ളിലാണ്. ഇത് നമുക്ക് ഒരിക്കലും നേരിടാൻ പറ്റില്ല എന്ന ചിന്തയുള്ള ഒരാൾക്ക് അപ്പൊ തന്നെ നമ്മൾ പരാജയപ്പെടും. ഒരാള് ഒരു നല്ല സൈസുള്ള ഒരാൾ നമ്മളെ കഴുത്തിന് പിടിക്കാൻ വരുന്നു എന്ന് വിചാരിക്കാം. നമുക്കൊന്നും അറിയാത്തപ്പോ നമ്മൾ എന്ത് ചെയ്യും? നോർമലി ഒന്നുകിൽ കരയാൻ തുടങ്ങും, അതല്ലെങ്കിൽ പേടിച്ചിട്ടിങ്ങനെ ഒരു നെർവസ് ആയിട്ടുള്ള ഒരു പൊസിഷനിലായിരിക്കും നമ്മളുടെ. ഈ സമയത്ത് ആക്രമിക്കുന്ന ആൾക്ക് ഭയങ്കര ടെൻഡൻസി കൂടും. നിങ്ങൾ പേടിച്ചെന്ന് മനസ്സിലാക്കി ആൾ കൂടുതൽ കൂടുതൽ ശക്തിയായിട്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്കും.